നമുക്കേ മുരിങ്ങയ്ക്ക ഒന്ന് വറുത്തരച്ച് കറി വെച്ചാലോ? ഒരു തനിനാടനാണ്. നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞെടുക്കണേ. 3 മുരിങ്ങയ്ക്ക നമ്മൾ അരിഞ്ഞിട്ടു. ഒരു 10-20 ചെറിയുള്ളി ഇങ്ങനെ അരിഞ്ഞിടാവേ. ഒരു മീഡിയം സൈസ് തക്കാളി അത് നമുക്കിതിലേക്ക് അങ്ങ് അരിഞ്ഞിടാം. ഇനി ഇതിലേക്ക് നമുക്ക് 2 പച്ചമുളക് നടുവേ പൊളന്ന് മുറിച്ചങ്ങിട്ടേക്കാം. ഒരു 2 തണ്ട് കറിവേപ്പില, പാകത്തിന് ഉപ്പ്, വേകാൻ ആവശ്യത്തിന് വെള്ളം, പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടേക്കാവേ. ഒരു പിഞ്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ടിട്ട് വേവിക്കാം. മുരിങ്ങയ്ക്ക വേകുന്ന സമയത്തിന് അരമുറി തേങ്ങ, ഒരു പിഞ്ച് പെരുംജീരകം, അര സ്പൂൺ മുളക് പൊടി, അര സ്പൂൺ മല്ലിപ്പൊടി, കാൽ സ്പൂൺ മഞ്ഞപ്പൊടി, ഇതെല്ലാം കൂടെ നമുക്ക് വറുത്ത് ഒന്ന് എടുക്കണം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചു. നമ്മുടെ തേങ്ങ ഇട്ട് കൊടുത്തു. നമ്മുടെ പെരുംജീരകവും കൂടെ ഇട്ടേക്കാം. ചുമക്ക വറുത്തെടുക്കണം. നമ്മുടെ തേങ്ങ ഇങ്ങനെ ചുമന്ന് വരുന്നുണ്ടേ. ആ സമയത്തേ ഇതേ 2 കറിവേപ്പിലയും കൂടെ ഇട്ട് വെച്ചേക്കാം, ഒരു ടേസ്റ്റിന്. തേങ്ങ മൂത്തിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഒക്കെ അങ്ങ് ഓഫാക്കാം. ചട്ടിക്ക് നല്ല ചൂടാണല്ലോ, അതിലിരുന്ന് ആയിക്കോളുവേ, അല്ല ഒത്തിരി മൂത്ത് പോവും. ദാ ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമ്മുടെ പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. മുളക് പൊടി അര സ്പൂൺ, കാശ്മീരി ചില്ലി ദാ അര സ്പൂൺ മല്ലിപ്പൊടി, നമ്മുടെ അര സ്പൂൺ, കാൽ സ്പൂൺ മഞ്ഞൾപ്പൊടി. ഇതും കൂടെ ഒന്ന് സ്റ്റൗ ഓഫ് ചെയ്തിട്ട് നമുക്ക് ചേർത്ത് ഇളക്കി കൊടുക്കാം. ഇനി ഇത് തണുത്ത് കഴിഞ്ഞിട്ട് നന്നായിട്ട് അരച്ച് നമ്മുടെ കറിയിലൊന്ന് ചേർത്ത് കടുക് താളിച്ചാൽ കറി റെഡി. ഈ പരുവത്തിൽ നമ്മൾ എടുക്കണം കേട്ടോ. ഇനി നമ്മുടെ മുരിങ്ങയ്ക്കായ ഒന്ന് തുറന്ന് നോക്കാം. നല്ല പോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഇതാ കണ്ടോ, മുരിങ്ങയ്ക്ക നല്ല പോലെ വെന്തിട്ടുണ്ട്. നമ്മളെ അരച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ അരപ്പൊന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. കുറച്ച് വെള്ളവും കൂടി ഒഴിക്കണം കേട്ടോ. അരകല്ല് കഴുകിയ വെള്ളം. കറി എത്ര വേണോ അതിനനുസരിച്ച് നമ്മൾ ചാറ് കൂട്ടണം. തിളച്ച് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഉപ്പൊക്കെ ഒന്ന് നോക്കണേ. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഒക്കെ ഓഫ് ചെയ്ത് വെക്കാം. ദാ ഒരു സ്പൂൺ എണ്ണ ഒഴിച്ച് എണ്ണയൊക്കെ പാകത്തിന് ഒഴിക്കുക. കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പം ചെറിയുള്ളി ഇട്ട് കൊടുക്കുക. വറ്റൽമുളകും കുറച്ച് കറിവേപ്പില. നമ്മുടെ കടുകും കരിവേപ്പില എല്ലാം കൂടെ നമ്മുടെ കറിയിലോട്ട് അങ്ങ് ഒഴിക്കും.
ഇനി നമ്മുടെ കറി ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണ്ടേ? നല്ല ടേസ്റ്റാണ്. വാളംപുളി ഒന്നും ചേർക്കരുത് കേട്ടോ, തക്കാളിയുടെ പുളി മതി. ഇത് പെരിഞ്ചീരകം ചേർക്കുന്നത് കൊണ്ട് നമ്മൾ വാളംപുളി ചേർക്കത്തില്ല കേട്ടോ. അടിപൊളി ഒരു കറിയാണ്. എല്ലാവരും ഒന്നുണ്ടാക്കി നോക്കുക. ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് ഫോളോ ചെയ്യുക, ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അടുത്തൊരു റെസിപ്പിയുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. ബൈ.